നമസ്കാരം. നമ്മളിന്നിവിടെ പറഞ്ഞ ചർച്ച ചെയ്യാൻ പോകുന്നത് യോഗ എന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് യോഗ? നമ്മുടെ നമ്മൾ അസുഖങ്ങൾ വരുന്ന സമയത്ത് മരുന്ന് കഴിക്കാറുണ്ട്. അതുപോലെ മാനസികമായിട്ടുണ്ടാകുന്ന അസുഖങ്ങൾക്കുള്ള പരിഹാരമാണ് നമ്മൾ യോഗയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആ യോഗ എന്ന് പറയുന്നത് എല്ലാ പ്രവർത്തികളും യോഗ തന്നെയാണ്. ഒരു നമ്മൾ നടക്കുന്നത്, ഇരിക്കുന്നത്, അതിനെല്ലാം യോഗയിൽ പല പല പേരുകളിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യുമ്പോഴാണ് അത് യോഗയായി മാറുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാ പ്രവൃത്തികളും യോഗ തന്നെയാണ്. അതിൽ എട്ട് നിയമവശങ്ങൾ നമ്മൾ യോഗയെക്കുറിച്ച് യോഗയിൽ പറയുന്നുണ്ട്. അതിലൊന്ന് യമമാണ്, രണ്ട് നിയമമാണ്, മൂന്ന് ആസനമാണ്, നാല് പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഇങ്ങനെയുള്ള എട്ട് അവസ്ഥകളെക്കുറിച്ച് യോഗയിൽ പറയുന്നുണ്ട്. അതിൽ യമം എന്ന് പറയുന്നത് നമ്മളെല്ലാ വേദങ്ങളിലും ഏതെല്ലാ മതങ്ങളിലും പഠിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ആരെയും ദ്രോഹിക്കരുത്, സത്യം പറയണം, പിന്നെ മറ്റുള്ളവരുടെ മോഷ്ടിക്കരുത്, മറ്റുള്ളവരുടെ കാര്യങ്ങൾ ആഗ്രഹിക്കരുത്, മറ്റുള്ള ആഗ്രഹങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എല്ലാ മതങ്ങളിലും നമ്മൾ പറയാറുണ്ട്. അതാണ് യോഗയിൽ യമം എന്ന് പറയുന്നത്. അഹിംസ, സത്യം, അസ്ഥേയം, അപരിഗ്രഹം, ബ്രഹ്മചര്യം. അതിൽ അഹിംസയാണ് ആരെയും ദ്രോഹിക്കരുത്, എല്ലാവർക്കും വേണ്ടി നമ്മളെന്തെങ്കിലും നന്മകൾ ചെയ്യണം, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അഹിംസയിലൂടെ ഉദ്ദേശിക്കുന്നതാണ്. സത്യം, സത്യം കഴിവതും പറയാൻ ശ്രമിക്കുക, ആരെയും ദ്രോഹിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുക, പ്രവർത്തിക്കാതിരിക്കുക, പറയാതിരിക്കുക, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ. സത്യം എന്ന് പറയുന്നത് ബ്രഹ്മത്തെ സങ്കല്പിച്ചിട്ടുള്ളതാണ്. സത്യം തന്നെ ബ്രഹ്മമാണ്. ബ്രഹ്മം പലതുണ്ട്, അന്നം ബ്രഹ്മമുണ്ട്. അങ്ങനെ അതിലൊന്നാണ് സത്യം. സത്യം ബ്രഹ്മമായിട്ടുള്ള സത്യം പറയുക, അതിലൂടെ നമുക്ക് ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള മാർഗമായി മാറും എന്നാണ് യോഗയിൽ പറയുന്നത്. പിന്നെ അസ്ഥേയമാണ്, അത് മോഷ്ടിക്കാതിരിക്കുക. ഒരാൾ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതോ അവരുടെ ആ ഒരു വിയർപ്പിൻ്റെ ഫലമായിട്ടുള്ളത് നമ്മൾ അവരറിയാതെ അവരിൽ നിന്ന് അപഹരിച്ചെടുക്കുക, അത് വലിയൊരു തെറ്റാണ്. അതിൽ നിന്നുണ്ടാകുന്ന അവരുടെ മാനസികമായിട്ടുണ്ടാകുന്ന ആ ശാപങ്ങളിലൊക്കെ നമ്മളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെ അപരിഗ്രഹം, മറ്റുള്ളവരുടെ ആഗ്രഹിക്കുക, ആഗ്രഹിക്കുമ്പോഴാണല്ലോ നമ്മളത് അപഹരി അപഹരിക്കാനായിട്ട് ശ്രമിക്കുക, അതൊഴിവാക്കുക. പിന്നെ ബ്രഹ്മചര്യമാണ്, അത് നമ്മളൊരു ലക്ഷ്യം മുന്നിൽ കണ്ടിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുക.
ആ ആഗ്രഹ സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അതാണ് ബ്രഹ്മചര്യം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ആൾക്കാർ പറയുന്ന പോലെ വിവാഹം കഴിക്കാതിരിക്കുക എന്നുള്ളതല്ല ബ്രഹ്മചര്യം. അത് ബ്രഹ്മചര്യം പല അവസ്ഥകളുണ്ട്. അതിന് പല രീതികൾ പലരും വ്യാഖ്യാനിക്കുന്ന രീതിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് ആ ബ്രഹ്മചര്യത്തിൽപ്പെടുന്നത്. ഇതിൽ നമ്മൾ യോഗയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷ്യം, ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ബ്രഹ്മചര്യം എന്ന് ഉദ്ദേശിക്കുക. അതാണ് യമത്തിൽപ്പെടുന്നത്. പിന്നെയുള്ളത് നിയമമാണ്. അത് ഇപ്പം ഈ പറഞ്ഞ യമത്തിൽപ്പെടുന്നത് നമ്മളുടെ ദൈനംദിന ജീവിതം, നമ്മളുമായിട്ട് ഒരു ശരീര നമ്മളെന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ ശീലിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് യമം എന്ന് പറയുന്നത്. നിയമത്തിൽപ്പെടുന്നത് ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ സമൂഹത്തിൽ പാലിക്കേണ്ടതായിട്ടുള്ള വ്യവസ്ഥകളെക്കുറിച്ചിട്ടുള്ളതാണ് നിയമം എന്ന് പറയുന്നത്. അതിലൊന്ന് ശൗചമാണ്. ശൗചം എന്ന് പറയുന്നത് ശുചിത്വം പ്രധാനമാണ്. ഒരു കൂട്ടം ജനങ്ങൾ ഒന്നിച്ച് താമസിക്കുമ്പോൾ അവിടെ ശുചിത്വം പ്രധാനമാണ്, അല്ലെങ്കിൽ രോഗങ്ങളും അവസ്ഥകളെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് ശൗചം. പിന്നെ സന്തോഷമാണ്. ആ ഗ്രൂപ്പായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ സമൂഹാവസ്ഥയിൽ സന്തോഷം ഉണ്ടാകാനുള്ള കാര്യങ്ങളൊക്കെ, പക്ഷേ മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുകയും അവരെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും വന്നു കഴിഞ്ഞാൽ അവിടെ സന്തോഷം ഉണ്ടാകും. അവർക്ക് സന്തോഷമുണ്ടാകും, നമ്മളിലും സന്തോഷമുണ്ടാകും. മറ്റുള്ളവരെ ആഗ്രഹിക്കാതിരിക്കുമ്പോഴും നമ്മളിൽ സന്തോഷമുണ്ടാകും. നമ്മൾ സ്വന്തമായിട്ട് പ്രയത്നിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുമ്പോൾ അവിടെ നമുക്ക് സന്തോഷമുണ്ടാകും. നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് നമുക്ക് കിട്ടിയതെന്നുള്ള സന്തോഷം നമുക്കുണ്ടാകും. പിന്നെ തപസ്, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. അതാണ് തപസ്സെന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി, അല്ലെങ്കിൽ ആ സമൂഹത്തിൽ നമ്മൾ വെച്ചിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന ആ ഒരു ഡെഡിക്കേഷൻ, അതാണ് തപസ് എന്ന് പറയുന്നത്. പിന്നെ സ്വാധ്യായമാണ്. നമ്മൾ സ്വയം പഠിക്കുക. നമുക്ക് ഉണ്ടാവുന്ന അനുഭവങ്ങൾ, നമുക്കുണ്ടാകുന്ന പല കാര്യങ്ങൾ സമൂഹത്തിൽ നിന്നും നമ്മുടെ പ്രവൃത്തികളിൽ നിന്നും നമുക്കുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളിൽ നിന്നും നമുക്ക് ഓരോന്ന് പഠിക്കാനുണ്ടാവും. അങ്ങനെയുള്ള പഠനം, ഏത് രീതിയിലുള്ള പഠനങ്ങളും അതിൽപ്പെടും സ്വാധ്യായം എന്ന് പറയുന്നത്. പിന്നെ ഈശ്വര പ്രണിധാനം, ഭക്തി. ഈശ്വര പ്രണിധാനം എന്ന് പറയുന്നത് ഭക്തിയാണ്. ഈശ്വരൻ എല്ലാത്തിലും അടങ്ങുന്നു. ആ ഈശ്വരനെ നമ്മൾ തിരിച്ചറിയുന്നതിലാണ് ഈശ്വര സാക്ഷാത്കാരം വരുന്നത്. നമ്മൾ സത്യം പറയുകയും മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുകയും അവരുടെ ഉള്ളിലും ഒരു ജീവചൈതന്യമുണ്ട്, ഒരു ശക്തിയുണ്ട് എന്നറിയുമ്പോഴാണ് നമുക്ക് ആ ഒരു ഈശ്വര സാക്ഷാത്കാരം നമ്മളിലേക്ക് വരിക. അവരിലുള്ള ഈശ്വര ചൈതന്യം തന്നെയാണ് നമ്മളിലുള്ളതെന്നും ആ ഈശ്വരനെ നമ്മൾ നമസ്കരിക്കുന്നു. നമ്മൾ നമ്മുടെ ആത്മാവിനെ സന്തോ ആരാധിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവരിൽ ഇരിക്കുന്നത് നമ്മുടെ അതേ ഈശ്വര ചൈതന്യം തന്നെയാണെന്ന് തിരിച്ചറിയുമ്പോൾ ആരെ ദ്രോഹിക്കാനോ നമ്മൾ തന്നെയാണ് അവരെന്ന് തിരിച്ചറിയുന്ന ഒരവസ്ഥയിലേക്ക് വരും. തത്വമസി എന്ന് പറയുന്ന ശബരിമലയിൽ എഴുതിയിരിക്കുന്ന തത്വത്തിൻ്റെ അടിസ്ഥാനം തന്നെയാണ് അതിലാണ് വരുന്നത്. അങ്ങനെ നമ്മൾ യമം കഴിഞ്ഞു, നിയമം കഴിഞ്ഞു. മൂന്നാമത്തതാണ് ആസനമാണ്. സ്ഥിരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഏതവസ്ഥയും നമുക്ക് ആസനം എന്ന് പറയാം. അത് ഏതാസനത്തിലിരിക്കാം? പത്മാസനത്തിലിരിക്കാം, വൃക്ഷാസനത്തിലിരിക്കാം, വജ്രാസനത്തിലിരിക്കാം.
അത് ഏതവസ്ഥയാണെങ്കിലും ഏത് ആസനമാണെങ്കിലും നമുക്ക് സ്ഥിരമായിട്ടും സുഗമമായിട്ടും ഇരിക്കാൻ പറ്റുക, ആ അവസ്ഥയ്ക്ക് നമുക്ക് ആസനം എന്ന് പറയും. അങ്ങനെ ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുവാനോ പ്രവർത്തിക്കുവാനോ ചിന്തിക്കുവാനോ ഒക്കെ ഉള്ള ഒരു ഉന്മേഷമോ കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. നമ്മളൊരു സ്വസ്ഥത ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. നമ്മുടെ ചിന്തകൾ നല്ല കൃത്യമായിട്ട് വരാതെ വരും. നമ്മുടെ ആത്മാവിൻ്റേതായിട്ടുള്ള ചിന്തകൾ നമ്മളിലേക്ക് പൂർണ്ണമായിട്ടും വരണമെങ്കിൽ ഇത്തരത്തിലുള്ള യമം നിയമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാലിച്ചു പോന്നെങ്കിൽ മാത്രമേ നമ്മുടെ അസ്തിത്വം എന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നുള്ളത് പ്രാണായാമമാണ്. പ്രാണായാമം ചെയ്യുന്നത് മനസ്സിൻ്റെ കൺട്രോളാണ് നമ്മൾ ഉദ്ദേശിക്കുക. നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരും ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ആ മനസ്സിനെ ഏകാഗ്രതമാക്കുന്നതിനും ആ വിഷയത്തെ കൃത്യമായിട്ട് നേരിടാനും ഒരു വീക്ഷണോട് കൂടി തന്നെ നമ്മൾ ആ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നത്, അതിനുള്ള മനസ്സിനുള്ള തൻ്റേടം കിട്ടുന്നത് ഈ പ്രാണായാമത്തിലൂടെയാണ്. അതൊരു ബ്രീത്തിങ് എക്സർസൈസാണ്. നമ്മുടെ ശ്വാസ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറിക്കിട്ടും, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കിട്ടും. ഈ ബ്രീത്തിങ് എക്സർസൈസ് വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഒരുമാതിരിപ്പെട്ട അസുഖങ്ങൾക്കൊക്കെയുള്ള പരിഹാരങ്ങളാണ്. അടുത്തത് പ്രത്യാഹാരമാണ്. അതായത് നമുക്കുണ്ടാ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. ഈ ഇന്ദ്രിയങ്ങളെ അടക്കി മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഏകീകൃതമായിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കാനുള്ള മാർഗത്തെയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നതിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ അടക്കി മനസ്സിനെ ഏകാഗ്രതമാക്കിക്കൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് നീങ്ങുന്നതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയുക. അടുത്ത ധാരണയാണ്. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളെ നമ്മുടെ ഉള്ളിലേക്ക് അടക്കം ചെയ്യുക. അത് ഒരു തരത്തിൽ ബ്രഹ്മചര്യം എന്ന് പറയുന്നതും അത് തന്നെയാണ്. ഇന്ദ്രിയങ്ങളെ അടക്കി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധയോടുകൂടി കോൺസെൻട്രേഷനാണ് ഉദ്ദേശിക്കുക. അത് ആ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ ധാരണ എന്ന് പറയുന്നൊരവസ്ഥ നമുക്ക് പ്രാപ്തമായി. അടുത്ത ധ്യാനമാണ്, മെഡിറ്റേഷനാണ്, ആത്മസാക്ഷാത്കാരമാണ്. മെഡിറ്റേഷനിലൂടെ നമുക്ക് നമ്മുടെ ആ ഒരു മൈൻഡിൻ്റെ പൂർണ്ണ കൺട്രോൾ നമ്മുടെ കയ്യിൽ വരും. നമുക്ക് അതിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഇച്ഛാശക്തി വരും. ഇങ്ങനെയുള്ള കാരണങ്ങളെല്ലാം നമുക്ക് ഉണ്ടാകുന്നത് ആ മെഡിറ്റേ ആ മെഡിറ്റേഷനിലൂടെയാണ്, ധ്യാനമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഉണ്ടായ ഈ സംഘടനാവസ്ഥയിൽ രാജ്യത്തെ മുന്നോട്ട് നയിക്കാനുള്ള നമ്മുടെ പ്രധാനമന്ത്രിക്ക് അത്രത്തോളം ആത്മവിശ്വാസവും ധൈര്യവും കിട്ടുന്നത് ആ ധ്യാനത്തിലൂടെയാണ്. അതിന് മനസ്സിൻ്റെ കൺട്രോൾ നമുക്ക് എന്തുമാത്രം ഒരു വിഷയത്തെക്കുറിച്ച് ശ്രദ്ധിക്കാനും അതിനെക്കുറിച്ച് പഠിക്കാനും അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാനും നമ്മുടെ ഇച്ഛാശക്തി ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ധ്യാനത്തിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതേത് മതം ജാതി ഒന്നും അതിന് പ്രശ്നമല്ല. നമ്മുടെ ഏത് മതത്തിലാണോ നമ്മൾ വിശ്വസിക്കുന്നത് ആ മതത്തിലൂടെയുള്ള ധ്യാനത്തിൽ മുഴുകിയാലും നമുക്കത് ഈശ്വര സാക്ഷാത്കാരം പൂർണ്ണമായിട്ടും ലഭിക്കുന്നതാണ്.
അതിന് പല മാർഗങ്ങളുണ്ട്. സകാരം, നിരാകാരം എന്ന് പറയുന്ന രണ്ട് രീതികളിൽ നമുക്ക് ധ്യാനം, മെഡിറ്റേഷൻ നടത്താം. സകാരം എന്ന് പറയുന്നത് വിഗ്രഹാരാധന, ക്ഷേത്രാരാധന വരുന്നുണ്ട്. ക്ഷേത്രത്തിലാകുമ്പോഴത്തേക്കും ദേവപ്രതിഷ്ഠകളുണ്ടാവും. ആ പ്രതിഷ്ഠകളെ സങ്കല്പിച്ചിട്ടുള്ള നമ്മൾ ആ വിഗ്രഹം, ഇപ്പോൾ ഒരു ഭദ്രകാളി ക്ഷേത്രമാണെങ്കിൽ ആ ക്ഷേത്രത്തിലുള്ള ഭദ്രകാളിയെ സങ്കല്പിച്ച് ആ ദേവി എന്നൊരു സങ്കല്പത്തിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യും, ധ്യാനിക്കും, അവിടെ നിന്ന് പ്രാർത്ഥിക്കും. ആ വിഗ്രഹ രൂപത്തിൽ നമുക്ക് മനസ്സിനെ ഏകീകൃതമാക്കാനായിട്ട് സാധിക്കും. ക്രിസ്ത്യൻ സമ്പ്രദായത്തിലാണെങ്കിൽ അവരുടെ യേശു എന്നൊരു സങ്കല്പത്തിൽ അല്ലെങ്കിൽ കുരിശ് എന്നൊരു സങ്കല്പത്തിൽ അവർ ആ ഒരു ദേവനെ സങ്കല്പിച്ച് അവർ ആരാധന നടത്തുന്നു. അപ്പോൾ അതിലൂടെ അവർക്ക് ഏകാഗ്രത കിട്ടുന്നു. ആ ഒരു പ്രാർത്ഥനയിലൂടെ അവർക്ക് ആ ഒരു ബ്രഹ്മത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. നിരാകാരം എന്ന് പറയുന്നത് ഈ വിഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഒരു മനസ്സിനെ ഏകീകൃതമാക്കിക്കൊണ്ട് പരബ്രഹ്മം എന്ന് പറയുന്ന ഒറ്റ സങ്കല്പത്തിൽ ആരാധന നടത്താനായിട്ട് സാധിക്കും. അത് മെഡിറ്റേഷൻ്റെ ഭാഗം തന്നെയാണ്. അങ്ങനെ നമുക്ക് ഈശ്വര സാക്ഷാത്കാരം ലഭിക്കും, നമുക്ക് മനസ്സിനെ ഏകീകൃതമാക്കാൻ പറ്റും, ധൈര്യം ലഭിക്കും, ഇച്ഛാശക്തി ലഭിക്കും. ഇതെല്ലാം അതിലൂടെ ഉണ്ടാകുന്നതാണ്. അടുത്തതാണ് സമാധി. സമാധി എന്ന് പറയുന്നത് നമുക്ക് മുക്തിയാണ്. മുക്തി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്ന് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരവസ്ഥയാണ് ഈ സമാധി എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. രണ്ട് രീതിയിലുണ്ട്, നിർവികൽപ്പിക സമാധിയുണ്ട്, സാങ്കല്പിക സമാധിയുണ്ട്. നമ്മൾ ബ്രഹ്മത്തിലേക്ക് ലയിച്ചു ചേരുന്നു. ഋഷിവര്യന്മാരൊക്കെ സമാധി എത്തുന്ന ഒരവസ്ഥയുണ്ട്. അവരാ ഒരു മൂലാധാരത്തിൽ തുടങ്ങുന്ന ആ ഊർജത്തെ ഉയർത്തി സഹസ്രാര പത്മത്തിൽ എത്തിക്കുന്നതാണ് നിർവികൽപ്പിക സമാധി എന്ന് പറയുന്നത്. ലയനമാണ്. അവർ ആ പരബ്രഹ്മത്തിലേക്ക് ലയിച്ചു ചേർന്ന് ആ ജീവാത്മാവായിരിക്കുന്ന ആ ഒരു ഊർജത്തെ പരമാത്മാവിലേക്ക് ലയിപ്പിക്കുന്ന ഒരു സങ്കല്പ രീതിയിലേക്ക് വരുന്നതാണ്. പിന്നെ സാങ്കല്പിക സമാധിയുണ്ട്. ഞാനെന്ന ബോധമുണ്ടാകുന്നൊരവസ്ഥയാണ്. ഞാൻ ആരാണ്, ഞാൻ എൻ്റെ പ്രവൃത്തി എന്താണ്, ഞാൻ എങ്ങനെ ആയിരിക്കണം, എന്തായിരിക്കണം എന്നതിനെ നമുക്ക് തന്നെ നമ്മൾ എന്താണെന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാകുന്നതും സാങ്കല്പിക സമാധിയിൽപ്പെടുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കുന്ന ആ ഒരവസ്ഥ മുന്നോട്ട് കൊണ്ടുപോയി നമ്മൾ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ അതിനെ സമാധി എന്ന് പറയാൻ സാധിക്കും. നമ്മളവിടെ എത്തിച്ചേർന്നു. ഇത് തന്നെയാണ് ഋഷിവര്യന്മാർ. അവർ ബ്രഹ്മത്തിൽ എത്തിച്ചേരാനാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതിനാൽ അവർ ധ്യാനം, തപസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ മൂലാധാരത്തിൽ നിന്നും ഉണ്ടാകുന്ന ഊർജ്ജത്തെ കുണ്ടലിനിയിലൂടെ ഉയർത്തി ഉയർത്തി സഹസ്രാര പത്മത്തിൽ എത്തിച്ചു കരുതുന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ പരബ്രഹ്മത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് അവർക്ക് നിഷ്പ്രയാസം സാധിക്കും. അതാണ് അവരുടെ ലക്ഷ്യം. അവരതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. അവരങ്ങനെ സമാധി എത്തിയെന്ന് നമ്മൾ പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഈ യോഗ എന്ന് പറയുന്ന അഷ്ടാംഗ യോഗകളെ കുറിച്ചിട്ടുള്ള ഒരു വിശദീകരണം, ഒരു ലഘു വിവരണമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. നമസ്കാരം.